രാത്രിമേഘം അഴിച്ചിട്ട വാക്കുകൾ പേക്കിനാവിൻ നടവഴിക്കോണിൽ നാം ചുട്ടുകറ്റ പിടിച്ചൊരി ആറ്റുവക്കിൻ നിശബ്ദരാഗത്തിൽ ചെക്കുപക്ഷികൾ കൂടണയുന്നൊരി രാക്കടമ്പിൻ മഷീമുനയേൽക്കവേ പ്രാണനെന്നിൽ പിടയുന്ന തീയുമായി ഓടിടുന്നോരർദ്ധ നക്ഷത്രമായി. രാത്രിമേഘം അഴിച്ചിട്ട വാക്കുകൾ പേക്കിനാവിൻ നടവഴിക്കോണിൽ നാം ചുട്ടുകറ്റ പിടിച്ചൊരീ ആറ്റുവക്കിൻ നിശബ്ദരാഗത്തിൽ ചെക്കുപക്ഷികൾ കൂടണയുന്നൊരീ രാക്കടമ്പിൻ മഷീമുനയേൽക്കവേ പ്രാണനെന്നിൽ പിടയുന്ന തീയുമായി ഓടിടുന്നോരർദ്ധ നക്ഷത്രമായി. ഈ ഇരുട്ടിനഗാധത പുൽകിയൻ സാന്ധ്യമേഘം വിരിപ്പലക്കുമ്പോൾ നാം ഇരുന്ന പടർപ്പുകൾ തോറും പാതിരാവിന്റെ ദുഃഖസ്മരണകൾ. ചെക്കുപക്ഷികൾ കൂടണയുന്നൊരീ രാക്കടമ്പിൻ മഷീമുനയേൽക്കവേ പ്രാണനെന്നിൽ പിടയുന്ന തീയുമായോടിടുന്നോരർദ്ധ നക്ഷത്രമായി. നാം ഇരുന്ന പടർപ്പുകൾ തോറും പാതിരാവിന്റെ ദുഃഖസ്മരണകൾ. നാം ഇരുന്ന പടർപ്പുകൾ ഒരു പാതിരാവിന്റെ ദുഃഖസ്മരണകളാവാതിരിക്കട്ടെ എന്ന് പറയുന്നു. നന്ദി.